Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകം ക്രിസ്തുമസ് ആഘോഷ നിറവിൽ. സാഹോദര്യത്തിന്റെയും സ്നേഹ സന്ദേശത്തിന്റെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും സന്ദേശമുണർത്തുന്ന പുണ്യദിനമാണ് ക്രിസ്തുമസ്.
സമഭാവനയുടെ തിരുപ്പിറവി, നക്ഷത്രത്തിളക്കത്തോടെ ക്രിസ്മസ് ദിനത്തിലേക്ക്. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കിയാണ് ലോകം ക്രിസ്മസ് ആഘോഷ നിറവിലേക്ക് തയ്യാറെടുക്കുന്നത്. ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ഉണ്ണിയേശുവിന്റെ പിറവി ദിനമായ ക്രിസ്മസ്. സാഹോദര്യത്തിന്റെയും സ്നേഹ സന്ദേശത്തിന്റെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും സന്ദേശമുണർത്തുന്ന പുണ്യദിനമാണ് ക്രിസ്മസ്. പുൽക്കൂടുകളും നക്ഷത്രങ്ങളുമൊക്കെ ഒരുക്കി ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു നാടും നഗരവും. മിക്ക ദേവാലയങ്ങളിലും വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. പാതിരാ കുർബാനകൾക്കും പ്രത്യേക പ്രാർത്ഥനകൾക്കുമായി വിവിധ ദേവാലയങ്ങളും ഇതിനകം ഒരുങ്ങിക്കഴിഞ്ഞു. രാത്രി പതിനൊന്ന് മണി മുതൽ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾക്ക് തുടക്കമാകും. വിവിധ ദേവാലയങ്ങളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുക്കും.